KSEB workers association division സമ്മേളനം കോഴിക്കോട് നടന്നു. സരോജ് ഭവനിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സ്വകാര്യവൽക്കരണത്തിന് വേണ്ടിയുള്ള ഏത് ശ്രമവും ചെറുത്തു തോൽപ്പിക്കാൻ വർക്കേഴ്സ് അസോസിയേഷൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. കോഴിക്കോട് സരോജ് ഭവനിൽ ചേർന്ന അസോസിയേഷൻ ഡിവിഷൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്മാർട്ട് മീറ്റർ വിഷയത്തിൽ തൊഴിലാളി താൽപര്യത്തേക്കാൾ സാമൂഹ്യ താൽപര്യം ഉയർത്തിപ്പിടിച്ചതിന് ജനങ്ങളിൽ നിന്ന് തൊഴിലാളികളെയും വ്യവസായത്തെയും ഒറ്റപ്പെടുത്താൻ ശ്രമം നടക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ജീവൻ എപ്പോൾ വേണമെങ്കിലും അപകടത്തിലാകാൻ സാധ്യതയുണ്ട്. കാലത്ത് വീട്ടിൽ നിന്ന് വരുമ്പോ വൈകിട്ട് വീട്ടുകാർ പറഞ്ഞിരിക്കും, ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ വാങ്ങി വരണം. പക്ഷെ വൈകിട്ട് എങ്ങനെയാണ് വീട്ടിലെത്തുക എന്നൊന്നും പറയാൻ കഴിയില്ല. ഞാൻ 25 വർഷം കെഎസ്ഇബി ജോലി ചെയ്തു. ആ കാലത്തിനുള്ളിൽ നിരവധി വിഷമകരമായ അവസ്ഥകൾ നേരിട്ട് കാണേണ്ടി വന്നിട്ടുണ്ട്. എപ്പോഴെങ്കിലും ആളുകൾക്ക് അപകടം സംഭവിക്കാം. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചു കഴിഞ്ഞാലും അപകടം സംഭവിക്കാവുന്ന വളരെ അപകടകരമായ ഒരു മേഖലയാണ് ഇലക്ട്രിസിറ്റി മേഖല.
ഡിവിഷൻ പ്രസിഡന്റ് ആർ അഭിലാഷ് അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ജനാർദ്ദനൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് സംസ്ഥാന ഭാരവാഹി പി കെ പ്രമോദ് മറുപടി നൽകി. സംസ്ഥാന ഭാരവാഹികൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ജയചന്ദ്രൻ അത്താണിക്കൽ സ്വാഗതം സന്തോഷ് പി നന്ദിയും പറഞ്ഞു. News bureau, Kozhikode.